മുനമ്പത്തെ ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ബഡ്ജറ്റ് സമ്മേളനം പൂർത്തിയാകുമ്പോൾ വഖഫ് ബില്ല് പാസാക്കും. വഖഫ് അധിനിവേശത്തിനെതിരെ നടക്കുന്ന സമരത്തിന്റെ ആദ്യ ദിനം മുതൽ വിജയം വരെയും ബി ജെ പി ഒപ്പമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പത്തെ സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ ബി ജെ പി സമരരംഗത്തുണ്ട്. സമരം വിജയം കാണുന്നതുവരെ ഞങ്ങൾ കൂടെയുണ്ടാകുമെന്ന് പറയാനാണ് ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പ്രസംഗം ആരംഭിച്ചത്. ജനങ്ങളുടെ അവകാശത്തെ ചോദ്യം ചെയ്യുകയാണ് വഖഫ് ബോർഡ്. മുനമ്പത്ത് മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തും ഭൂമിക്ക് മേൽ വഖഫ് ബോർഡ് അധിനിവേശം നടത്തുന്നു. ഭരണഘടനാ അവകാശങ്ങളിലേക്ക് കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.
ഒരു ഇൻഡിവിജ്വൽസ് റൈറ്റ് ടു പ്രോപ്പർട്ടീനെ തകർത്തി രാഷ്ട്രീയത്തിന്റെ പിന്നിൽ ഒളിച്ച് ഈ വഖഫ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ മാത്രമല്ല, ഞാൻ കർണാടകയിൽ പതിനെട്ട് കൊല്ലം എം പി ആവുമ്പോൾ അവിടെ കണ്ടതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവിടെ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു. ആരും അതിൽ നോക്കിയില്ല. അത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയമാണെന്ന് വി- പറഞ്ഞ് അതങ്ങ് വിട്ടു. അവിടെയും എത്രയോ കണക്കിൽ എത്രയോ ഏഹ്, ലക്ഷം ഏക്കർ ലാൻഡ് ഗ്രാബ് ചെയ്തിട്ട് മിസ്യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറയാൻ സിൻസിയർലി പറയുന്നു, ഞങ്ങളുടെ ഈ സപ്പോർട്ട്, ഈ പിന്തുണ അത് ഫൈനൽ കൺക്ലൂഷൻ വരെ ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെന്റ്, ഹൺഡ്രഡ് ശതമാനം. ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ ഗവൺമെന്റ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു കോർ പ്രിൻസിപ്പിളാണ്. Constitutional rights cannot be taken away by any political formation.
മുനമ്പത്ത് സന്ദർശനം നടത്തുന്ന കാര്യം പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തിരുന്നു. ഭൂമി നഷ്ടപ്പെടില്ലെന്ന് മുനമ്പത്തെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ഉറപ്പു തന്നിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾ നൽകിയ നിവേദനം പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, കേന്ദ്ര നിയമമന്ത്രി എന്നിവർക്ക് കൈമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഷ്യൂർ ചെയ്യുന്നു, ഇത് ഇന്ന് തന്ന ഈ പരാതി, ഈ റെപ്രസെൻറ്റേഷൻ ഞാൻ നാളെ അവിടെ എത്തുമ്പോൾ പ്രൈം മിനിസ്റ്ററിനും, പ്രൈം മിനിസ്റ്റർ നാളെ ആ, കുവൈറ്റിൽ നിന്ന് മടങ്ങി വരുന്നുണ്ട്, അദ്ദേഹത്തിനൊരു കോപ്പിയും ഹോം മിനിസ്റ്ററിന് കോപ്പിയും ഞാൻ കൊടുക്കും. എന്നിട്ട് അവരെ ഫോളോ ചെയ്യാൻ പറയും.
വഖഫ് അധിനിവേശത്തിനെതിരെ നടക്കുന്ന നിരാഹാര സമരം എഴുപത്തിയൊന്ന് ദിവസം പിന്നിടുകയാണ്. സമരത്തിന് ബി ജെ പി പിന്തുണ നൽകുമ്പോൾ അതിന്റെ പേരിൽ ചേരിതിരിവുണ്ടാക്കാനാണ് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ ശ്രമിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. മുനമ്പത്തെത്തിയ രാജീവ് ചന്ദ്രശേഖർ munambam വേളാങ്കണ്ണിപ്പള്ളി വികാരിയുമായും കൂടിക്കാഴ്ച നടത്തി. ജനം, കൊച്ചി.